ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് മാവും അരമുറി തേങ്ങയും കൊണ്ടൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതാ കണ്ടല്ലോ, നമ്മുടെ പാൽ കൊഴുക്കട്ടയാണ് തയ്യാറാക്കുന്നത്. പക്ഷേ ഇത് ഞാൻ ഗോതമ്പ് മാവിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചില സ്ഥലങ്ങളിൽ പാൽ പെടിയെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ kozhukkatta എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാലിൽ ചേർത്ത kozhukkattayanu. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഒരു പാൻ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ദാണ്ട് ഈ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒന്നര ഗ്ലാസ്സാണ് കേട്ടോ. ഒന്നര ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് ഒരു ഗ്ലാസ്സോളം മാവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ആദ്യം ഫ്ലെയിം ഓണാക്കി ഒന്ന് നല്ലതുപോലെ തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ തിളച്ചതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു ഉപ്പൊക്കെ ഉണ്ടെങ്കിലാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ മധുരം ചേർത്തും കഴിക്കും, പക്ഷേ ഉപ്പ് ചേർത്തുകൊണ്ട് ഇത് തയ്യാറാക്കാൻ. അങ്ങനെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ദാണ്ടേ നല്ലതുപോലെ അങ്ങ് തിളച്ച് കിട്ടും. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് മാവ് ചേർക്കണം. ഇതിപ്പോൾ ദാണ്ടേ തേങ്ങാപ്പാലും വെള്ളവും എല്ലാം കൂടി, തേങ്ങാപ്പാലിൽ മാത്രം വേണമെങ്കിലും ചെയ്യാം, വെള്ളത്തിൽ മാത്രം വേണമെങ്കിലും ചെയ്യാം ഇത്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഞാനിതിൽ ഒരു ഗ്ലാസ്സോളം ഇതെടുത്തിട്ടുണ്ട് മാവ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്, തേങ്ങാപ്പാലും വെള്ളവും കൂടെ ചേർത്ത്. അപ്പോൾ ഇതൊരു മുക്കാൽ ഗ്ലാസ് മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒരേ അളവിലാണ്. തേങ്ങാപ്പാലും നമ്മുടെ ഇതും കൂടെ ഒന്നര ഉണ്ട്, ഇത് ഒരു ഗ്ലാസ്. അങ്ങനെ നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാനിത് നല്ലതുപോലെ ഒന്ന് ലൂസാക്കിയാണ് എടുക്കുന്നത്, കുറച്ച് കട്ടിക്കൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഇങ്ങനെ എടുക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഈ kozhukkatta കല്ലിച്ചിരിക്കാതെ നമ്മളിപ്പോൾ നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്കിതിനെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇത്തിരി വെള്ളം ദാ ഇതുപോലെ ഒന്ന് ലൂസായാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിനെ തണുക്കട്ടെ, ഞാൻ മറ്റൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ചെറിയ ചെറിയ നല്ല ബോൾസ് ആക്കില്ല ഞാൻ. ബോൾസ് ആക്കാത്തതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് അകമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ ഒരു പാടാണ്. ഇതിപ്പോൾ തിളച്ചയിൽ വെന്തതാണ്. ദാ ഇതുപോലെ ഒരു ഷേപ്പും ഇല്ലാത്തൊരു ഭാഗത്തിൽ ദാ ഇതുപോലെ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് ഇടും. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമുള്ള രൂപത്തിലാക്കി എടുക്കാം, നല്ല ഭംഗിക്ക് ഉരുട്ടിയെടുത്തൊക്കെ. ഇപ്പം ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങളാക്കുക. അപ്പോൾ ഒരു പാനിലോട്ട്, ആ പാനിൽ തന്നെ ഞാൻ കഴുകി എടുത്തിട്ട് ദാണ്ടെ രണ്ട് ക്ലപ്പ് കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ ഒന്നുമില്ല, നല്ല വലിയ തേങ്ങയുടെ ഒരു പകുതി തേങ്ങ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കുറേ വെള്ളം ഒഴിച്ച് ഇളം ചൂടുവെള്ളമൊക്കെ ചേർത്ത് മാക്സിമം പാലെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ദാണ്ടെ ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സോളം ഇത് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ടാണ് ആ നമ്മൾ പിടിച്ചു വെച്ച സാധനം ഇത് ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഇതാക്കി വെച്ചിരിക്കുന്നില്ലേ, അത് ആ kozhukkatta നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഞാൻ തൻ്റെ ഇത്രയ്ക്കും ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നുമില്ല, ചെറിയ രീതിയിൽ ഇതുപോലെ വിരലടയാളമൊക്കെ വെച്ചെടുക്കുകയാണെങ്കിൽ വേഗം വെന്ത് കിട്ടും. നമ്മൾ നല്ല ഭംഗിക്ക് ഉരുട്ടി ബോൾസൊക്കെ ആക്കിയെടുത്താൽ അത് വേവാൻ പാടായിരിക്കും. പിന്നെ ഷേപ്പൊന്നും അത്രയ്ക്ക്, പിന്നെ ആവിയിൽ വെച്ച് വേവിച്ചൊക്കെ ഇത് ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുപോലെയാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കുക. അങ്ങനെ നമ്മൾ ഇതിലോട്ട് കംപ്ലീറ്റ് സാധനവും ചേർത്ത് കൊടുക്കണം. ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ, ഇത് ഇതുപോലെ തന്നെ ആയിക്കിട്ടും. എന്നാലും കുറച്ചൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊക്കെ ഇളവുകയും ചെയ്യും. അത് മാവായത് കാരണം നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും അതുപോലെ ഇളവും. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ വേണം നമുക്കിതൊക്കെ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ നല്ല കുഴഞ്ഞു പോകും. അങ്ങനെ ദാണ്ട് ഇതെല്ലാം ഇങ്ങനെ ഇളക്കി ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അത് കൂടെ ചെയ്യണം. അപ്പോൾ ഇത് ഈ കലക്കിയ മാവിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതുപോലെ ബോൾസാക്കി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ബോൾസല്ല, ഒരു ഷേപ്പ്, ഈ ഷേപ്പ് ഏതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഇതുപോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഇളക്കുന്നില്ല, കുറച്ച് നേരം ഇതുപോലെ ഒന്ന് അനക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഈ കിടന്നൊന്ന് തിളച്ചൊന്ന് വെന്തിട്ട് വെന്തതിന് ശേഷം നമുക്കിനി ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ രീതിയിൽ ഇത് ചേർത്തതിന് ശേഷം എന്താ ചെറിയ രീതിയിൽ ഇതുപോലെ തിള വരുന്നുണ്ട്. ഇനി മൊത്തത്തിലൊക്കെ ഒന്ന് തിളയ്ക്കണം. തിളയ്ക്കുക മാത്രമല്ല, ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ച് കൊടുത്ത് ഇതിനൊന്ന് വേവിച്ചും കൂടെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ആയിട്ട് ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണിക്കാം. എന്താ ഇതുപോലെ ഇങ്ങനെ വെട്ടി തിളക്കി നമ്മുടെ തേങ്ങയുടെ തേങ്ങാപ്പാലാണ് അതായത് ഇങ്ങനെ മാറി നിൽക്കുന്നത്. അപ്പോൾ ആ ആ തേങ്ങയുടെ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിലോട്ടൊക്കെ ചേർത്തിട്ട് ഞാൻ പിന്നെ അതാണ്ട് അടപ്പ് ഒരു മുക്കാ ഭാഗത്തോളം അടച്ചു വെച്ച് കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇത് ഏതാണ്ടൊരു വെന്ത ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ബോൾസ് നമ്മൾ വെള്ളം കൂട്ടി വേവിച്ചത് കൊണ്ട് നല്ല പഞ്ഞി പോലെ നിൽക്കണം, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ അത് കലക്കി വെച്ചത് ഇപ്പോൾ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. വെന്തത് കൊണ്ടാണ് കലക്കി വെച്ചത് ചേർത്ത് കൊടുത്തത്. ഇതുപോലെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ നമ്മളിപ്പോൾ ചേർത്ത സാധനം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ അടച്ചു വെച്ചതിന് ശേഷം അതാണ്ട് ഇതുപോലെ ആയിട്ടുണ്ട്. പക്ഷേ ഇനിയും തയ്യാറായിട്ടില്ല. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കണം, ഇതിന് കൂടുതൽ കുറച്ചുകൂടി ടേസ്റ്റ് വരാൻ വേണ്ടി. അപ്പം നമ്മൾ ചില സംഭവങ്ങളൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. തേങ്ങാപ്പാൽ ദാണ്ടേ ഇത്രയും തേങ്ങാപ്പാൽ ഒരു മുക്കാ ഭാഗത്തോളം നല്ല തേങ്ങാപ്പാൽ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നമുക്ക് കൂടുതലായിട്ട് നിൽക്കരുത്, കറക്റ്റ് ഉപ്പ് ഉണ്ട് എന്നറിയുന്നത്. അതായത് ഞാൻ ഞങ്ങളിവിടെ പഞ്ചസാര ചേർത്താണ് കഴിക്കുന്നത്. ചിലരിത് ഉപ്പായിട്ട് മാത്രമായിട്ട് ഇതുപോലെ അങ്ങ് കഴിക്കും. അപ്പോൾ ആ കഴിക്കുന്ന രീതി കഴിക്കുന്ന രീതി അനുസരിച്ച് പഞ്ചസാര, ശർക്കര, ഉപ്പ് ഇതൊക്കെ നിങ്ങൾ മാറ്റം വരുത്താം. അപ്പോൾ ഞാൻ മറ്റൊരു പ്ലേറ്റിലോട്ട് ദാണ്ടെ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള നമ്മുടെ പാൽ kozhukkatta, ഗോതമ്പിൻ്റെ പാൽ kozhukkatta തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇതിലോട്ട് ഞാൻ ഇനി കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കും. എന്നിട്ട് കഴിക്കും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ രീതി. അപ്പോൾ ഇത് പിന്നെ ഉപ്പ് മാത്രമായിട്ടും കഴിക്കാം. അപ്പോൾ ഇതിൽ കരിപ്പട്ടിയൊക്കെ ഇടുകയാണെങ്കിൽ ഒരു പ്രത്യേക മണമൊക്കെ കിട്ടും കേട്ടോ. ഈ ചൂടോടെ തന്നെ കുറച്ച് കരിപ്പട്ടി ചീകി ഇതിൻ്റെ മീതെ ഇട്ടിട്ട് അത് നിങ്ങൾക്കൊന്ന് മിക്സ് ആക്കിയിട്ട് കഴിക്കാം. അതുപോലെ ശർക്കരയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കാണുന്നവരെന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ.